നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉള്ളിൽ പകയുടെ കനലൊടുങ്ങാതെയാണ് കൊളംബിയ Argentina ക്കെതിരെ കളിക്കാനിറങ്ങിയത്. ആവേശത്തോടുകൂടി അവർ ആഞ്ഞടിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ഗോളിന് പുറകിൽ പോയിട്ടും പിന്നെ Enzo Fernandes ഇന് റെഡ് കാർഡ് കിട്ടി 10 പേരായി ചുരുങ്ങിയിട്ടും തോൽക്കാൻ മനസ്സുണ്ടായിരുന്നില്ല Argentina ക്ക്. അങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറുമല്ല. ഒടുവിൽ ആ ഗോൾ അങ്ങ് പിറന്നു. തിയാഗോ അൽമൈഡയുടെ കിടിലൻ ഗോൾ. മത്സരം 1-1 സമനിലയിൽ. ഇല്ല, തോൽക്കാൻ മനസ്സില്ല Argentina ക്ക്. കളിയിൽ ലൂയിസ് ഡയസാണ് കൊളംബിയയുടെ ഗോൾ കണ്ടെത്തിയിരുന്നത്. മോണമെന്റൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ Argentina യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Leo Messi യും Julien Alvarez ഉം തിയാഗോ അൽമൈഡയും ഒരുമിച്ചിറങ്ങിയപ്പോൾ മറുഭാഗത്ത് ലൂയിസ് ഡയസിനെ മുന്നിൽ നിർത്തി ഒപ്പം ഹാമേസ് റോഡ്രിഗസിനൊക്കെ ഇറക്കിക്കൊണ്ടാണ് കൊളംബിയ തങ്ങളുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 24-ാമത്തെ മിനിറ്റിൽ സൂപ്പർ ഗോളാണ് ലൂയിസ് ഡയസ് നേടിയത്. അതായത് കസ്റ്റാനോ സ്വന്തം ഹാഫിൽ നിന്ന് നീട്ടിക്കൊടുത്ത പന്ത്, ആ പന്തുമായിട്ട് അദ്ദേഹം ഇടതു പാർശ്വത്തിലൂടെ കുതിച്ചു പാഞ്ഞ് Argentina യുടെ ഡിഫൻഡർമാരെ ഒന്നൊന്നായി മറികടന്നുകൊണ്ട് പന്ത് വലയിലേക്ക് നിക്ഷേപിച്ചപ്പോൾ അത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ആദ്യ പകുതിയിൽ പിന്നീട് ഗോളുകൾ പിറക്കാതെ വന്നതോടെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ ലീഡുമായിട്ടാണ് കൊളംബിയ കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ Argentina ഗോൾ മടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിനിടക്കാണ് 70-ാമത്തെ മിനിറ്റിൽ Enzo Fernandes ഇന് റെഡ് കാർഡ് കിട്ടുന്നത്. അത് അർഹിച്ച റെഡ് കാർഡാണ്, ഒരു തർക്കവുമില്ല. അതിൽ തർക്കം എൻസോക്ക് പോലും ഉണ്ടാവില്ല. എതിരാളിയുടെ നെറ്റിയിൽ മുറിവ് പറ്റുന്ന വിധം അപകടകരമായ വിധത്തിൽ പന്തിന് പോയി. പന്തിന് പോയതോ അയാളത് ഹെഡ് ചെയ്യാൻ വേണ്ടി തല താഴ്ത്തിയ ഘട്ടത്തിലാണ് ആ കാലുയർത്തുന്നത്. എന്തായാലും അർഹിച്ച റെഡും വാങ്ങിയിട്ടാണ് എൻസോ കളിക്കളം വിട്ടത്. പക്ഷേ എന്നിട്ടും തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല Argentina എന്നതാണ് യാഥാർത്ഥ്യം. 81-ാമത്തെ മിനിറ്റിൽ അതിമനോഹരമായിട്ട് തിയാഗോ അൽമൈഡ ഒരു കിടിലൻ ലോ ഷോട്ട് വലയിലേക്ക് അങ്ങ് അടിച്ച് കയറ്റി 1-1 സമനിലയും പിടിച്ചു. മത്സരം തോൽക്കാതെ Argentina ഇതാ ഒന്നാം സ്ഥാനം നിലനിർത്തുകയാണ്. അവർ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചതാണ്, അതിനി മാറ്റമൊന്നുമില്ല. ഏതായാലും തോൽവിയില്ലാതെ കളിക്കളം വിട്ടിരിക്കുന്നു. 16 കളികൾ, 11 വിജയം, 2 സമനിലകൾ, 3 തോൽവികൾ, 35 പോയിന്റോടെ ഇതാ Argentina ഒന്നാം സ്ഥാനത്ത് തന്നെ വിരാജിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.